കുറച്ച് നെയ്യെടുക്കുക, അടുത്ത ചിരകി വെച്ച തേങ്ങ ഇടുക, പഞ്ചസാര ഇടുക. നേന്ത്രപ്പഴത്തിനകത്ത് ഫില്ല് ചെയ്യാനുള്ള സാധനമാണ്. നേന്ത്രപ്പഴത്തിൽ അതിന് എടുക്കാൻ വേണ്ടിയിട്ട് മീഡിയം പരുവത്തിലുള്ള കുറച്ച് നേന്ത്രപ്പഴം എടുക്കുക. എന്നിട്ട് നമ്മൾ ഫില്ലിങ് റെഡി ആണ്. പഴം നിറവിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്ന പഴം ഒരു ചെറിയ മീഡിയം സൈസ് കുഞ്ഞു ടൈപ്പ് പഴമാണ് ഇതിന് വേണ്ടി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ പഴം നിറയ്ക്കാനുള്ള പഞ്ചസാരയും തേങ്ങയും നെയ്യ് ഇട്ടിട്ട് ഇച്ചിരി ഏലക്കാ പൊടി കൂടി ഇട്ടിട്ട് ഇളക്കുകയാണ്. ഇടുക. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, മൈദാമാവ് കുഴച്ചെടുക്കാം. ഉപ്പ് കൂടി ഒഴിച്ച് നല്ലപോലെ ഉപ്പിട്ടിട്ട് നല്ലപോലെ നല്ലോണം മിക്സ് ചെയ്ത് പാകത്തിനാക്കിയെടുക്കാം. ചെറിയ സൈസ് പഴം എടുത്തിട്ട് നമ്മൾ ഫുള്ള് കീറാതെ ഇങ്ങനെ തുറക്കണം. തുറന്നതിന് ശേഷം ഈ ഫില്ലിങ് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഫില്ലിങ് എടുത്ത് നമ്മളിതിനകത്ത് ഫില്ല് ചെയ്യണം. ഇതിന് ശേഷം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പശ വെച്ച് നമ്മളതിനെ അങ്ങോട്ടാക്കി മൈദാമാവ് കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ട് നമ്മളതിനെ ആ അടവ് അങ്ങ് അടയ്ക്കുന്നു. ഇതിനെയാണ് നമ്മൾ പഴം നിറയ്ക്കുന്നത്. ഇതുപോലെ എല്ലാത്തിനും നിറച്ച് വെക്കാം. കത്തിയെടുത്ത് ഏത്തപ്പഴം ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നെടുക്കും. പഴം നിറവിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്ന മാവിനകത്ത് മുക്കി പൊരി ഉണ്ടാക്കി വെച്ചേക്കുന്ന ബാറ്ററാണ്. അതിനകത്ത് മുക്കി നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം ഉണ്ടാക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ തിക്കല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇരിക്കില്ല. പശ പോലെ ആ ഓപ്പൺ ആയിരിക്കുന്ന ഏരിയയിൽ മുഴുവൻ ഇത് പുരട്ടുക. നല്ല പശ പോലെ ആക്കി വെക്കുക. മാവ് മുക്കി പൊരിക്കാം. ഓക്കെ, നമ്മൾ ചൂടായ പാനിലോട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണയിലോട്ട് മുക്കി നിറച്ച് വെച്ചേക്കുന്ന ഓരോ ഫില്ലിങ്ങായിട്ടുള്ള ഓരോന്നെടുത്തിട്ട് പൊരിക്കുക. ചെറിയ സൈസ് പഴം വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ പോയി വേവാൻ വെക്കാൻ പറ്റും. തിരിച്ചിട്ട് ഒന്നുകൂടെ അതിനെ തിരിച്ച് രണ്ട് ഭാഗവും ഒന്ന് റെഡിയാക്കി. നമ്മുടെ പഴം നിറവ് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഓരോന്നെടുത്ത് എടുക്കാം. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഓരോ പീസ് എടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിറവുണ്ടാക്കിയതിന് ശേഷമുള്ള മാവിനകത്തുനിന്ന് ഒരു പഴം എടുത്തിട്ട് കട്ട് ചെയ്ത് പഴംപൊരി ഉണ്ടാക്കുക. സാധാ പഴംപൊരി. 5 മിനിറ്റിനുള്ളിൽ 3 തരം പലഹാരം വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. മൂന്നല്ല, അതിൽ കൂടുതൽ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ മൂന്നെണ്ണേ ഉണ്ടാക്കുന്നു. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. വളരെ പെട്ടെന്ന് വല്ല വിരുന്നുകാർ വരുമ്പോൾ 2-3 ഐറ്റം.
നമുക്ക് ഒരു വെറൈറ്റി കടി ഉണ്ടാക്കാം. ഒരു ഒറ്റ പഴമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പഴം ചെറുതായി അരിഞ്ഞിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കും. പഞ്ചസാര ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് നെയ്യിനകത്ത് ചൂടാക്കിയെടുത്ത വറുത്ത ഫില്ലിങ് നമ്മൾ കുറച്ച് നെയ്യ് ചൂടായ പാനിൽ കുറച്ച് നെയ്യ് നേന്ത്രപ്പഴം കുറച്ച് നമ്മൾ പഴനിറവിന് വേണ്ടി ഉണ്ടാക്കിയ ഫില്ലിങ്ങാണ്. അത് ബാലൻസ് കുറച്ചുണ്ട്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പഴം കൊണ്ട് 3 തരം ഉണ്ടാക്കിയിരിക്കുന്നത്. 3 തരമല്ല, ഒരുപാട് തരം ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഇപ്പം നമ്മൾ 3 തരം കടികളാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഇതാക്കി കഴിഞ്ഞാൽ പഴം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നല്ല റെസിപ്പിയാണ്. ഏലക്കാപ്പൊടിയും തേങ്ങായും ഇതുപോലെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. വളരെ സിമ്പിൾ റെസിപ്പികളാണ്. 3 പഴം മതി. അങ്ങനെ നമുക്ക് പഴം കൊണ്ട് 3 തരം റെസിപ്പീസാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. അടുത്ത 3 തരം പലഹാരങ്ങളുമായി വീണ്ടും വരാം.